ഹർത്താൽ മലയാളിയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹർത്താലിന്റെ തലേ ദിവസം ബിവറേജിന്റെ മുന്നിൽ കാണുന്ന നീണ്ട ക്യൂ. ആഘോഷമായി മാറിയ ഹർത്താൽ രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് ഇറങ്ങിയതാണ് ഈ പാവം പോലീസുകാരൻ.
ഓ എന്റെ ദൈവമേ, ഇന്ന് നല്ലൊരു ഹർത്താലായിട്ട് വീട്ടിലിരിക്കാണല്ലേ ഇനി. അപ്പോഴത്തേനും ഒടുക്കത്തെ ഒരു ഡ്യൂട്ടി. ആ ജാതി മതഭേദമന്യേ ഇന്ന് എല്ലാരും രണ്ടെണ്ണമൊക്കെ വിട്ട് അടിച്ചു പൊളിച്ചിരിക്കുകയായിരിക്കും. അപ്പോഴത്തേനും ഒരു ഒടുക്കത്തെ ഡ്യൂട്ടി. ആരെങ്കിലും കിട്ടിയായിരുന്നു ഒന്ന് വർത്താനം പറഞ്ഞിരിക്കാറ്, നേരവും പോണില്ല. ഷോ എന്ത് ചെയ്യൂന്ന് ആലോചിക്കണം. ഈ പോലീസ് പോലീസ് എന്നൊക്കെ പറയുന്നത് വെറുതെ ഉണ്ടാ, ഒരു കാര്യമില്ല. ചുമ്മാ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാ. ഇതെന്താ ആരും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും കാണുന്നില്ല ഇവിടെ. ആ അമ്പത് രൂപയെങ്കിലും കിട്ടുമായിരിക്കും. ചേടാ ഓടിക്കളഞ്ഞേക്കണവൻ. പക്ഷെ ഇനിയിപ്പോ ആരും ഒരു കമ്പനിക്ക് കിട്ടൂന്ന് ഓർത്തിട്ടാണ്. ആ ആ എന്ന് നിന്നെ അടാ നിന്നെ കൊല്ലുവടാ, നിന്ന എന്നെ വെച്ചിട്ട് എഴുന്നേക്കണ, നിന്നെ കൊല്ലുവടാ ഞാൻ. എഴുന്നേക്കടാ എഴുന്നേക്കടാ എഴുന്ന പൊങ്ങടാ അങ്ങോട്ട് പൊങ്ങടാ പൊങ്ങടാ നിന്നെ ഇന്ന് ഞാൻ. എടാ പരമു, നീയാർന്നാ?
ദേ ഇടിക്കുമ്പോ ആളം തരം നോക്കി വേണം ഇടിക്കാൻ കേട്ടോ.
എന്റെ പരമു എന്താന്നറിയാൻ പാടില്ല, ഈ തൊപ്പി തലയിൽ വച്ച ഇടിച്ച് ഞാൻ പൊളിച്ചളയും. ആരാന്ന് ഞാൻ നോക്കൂല. ആ
സാറൊരു കാര്യം ചെയ്, ഈ തൊപ്പിയെടുത്ത് ആദ്യം കൈപ്പിടി, ബാക്കിയുള്ളവർ ഇടിച്ച് നശിപ്പിക്കാനായിട്ട്.
ആ പരമു, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, പഴയ പോലുള്ള കളക്ഷൻസ് ഒന്നും ഇല്ലെന്നേ.
വെറുതെ ഈയിടെയായിട്ട് നീ എനിക്കൊന്നും കൊണ്ട് തരുന്നില്ല. അല്ല, നീ ഇടയ്ക്ക് ഈ ടൗണിലെ മൊബൈൽ കടയിൽ രണ്ടു പ്രാവശ്യം കയറി നേട്ട്.
അതൊരു ചെറിയ മൊബൈൽ എടുക്കാൻ വേണ്ടി കയറിയത്.
ആ ചെറിയ മൊബൈൽ എടുക്കാൻ എന്തിനാണ് രണ്ടു പ്രാവശ്യം കയറിയത്?
പിന്നെ ചാർജർ പിന്നെ സാറ് കൊണ്ട് തരുമോ?
അത് ശരിയാ അത് ശരിയാ. തൽക്കാലം നീ എൻ്റെ കൂടെ നിൽക്ക്.
ആ
ഇന്ന് ഹർത്താലല്ലേ, നമുക്ക് വല്ല കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കാം, ആരെങ്കിലും ഒക്കെ വരുമായിരിക്കും.
അതേ, നീ എൻ്റെ കയ്യിലാണേലും ഒന്നുമില്ല. ഒന്നുമില്ലാതെ വീട്ടിൽ ചെന്നാലേ സർള ചേച്ചി വഴക്ക് പറയും.
സർല ചേച്ചി? അതാരാടാ സർല ചേച്ചി?
എൻ്റെ ഭാര്യ.
എടാ ഭാര്യനെ കയറി ആരെങ്കിലും ചേച്ചി എന്ന് വിളിക്കോടാ.
പിന്നെ പ്രായത്തിൽ മൂത്തോരെ പിന്നെ ചേച്ചി എന്നല്ല പിന്നെ എന്നതാ വിളിക്കുന്നത്.
ഇവന്റെ ഒരു കാര്യം
അയ്യോ വെക്കല്ലേ വെക്കല്ലേ, തൊപ്പി വെക്കല്ലേ, തൊപ്പി വെക്കല്ലേ.
നന്നായി. ചിലപ്പോ തൊപ്പി വെച്ച നിന്റെ അണ്ടം കലങ്ങി പോയനെ. ബാ നമുക്ക് അങ്ങോട്ട് കിടക്കാം, ആരെങ്കിലും കിട്ടും. ബാ. എടാ പരമു, എന്തായാലും നിനക്കിന്നൊന്നും കിട്ടിയില്ല എന്നോർത്ത് നീ പേടിക്കണ്ട. ഇന്ന് ഹർത്താലാണല്ല, ആരെങ്കിലും നമ്മുടെ ഇടയിൽ വന്ന് പെടാതിരിക്കില്ല. എന്തായാലും എന്തായാലും കിട്ടിയാ അതിന്റെ പകുതി ഞാൻ നിനക്ക് തന്നേക്കാം.
ഉറപ്പാണ്.
പക്ഷെ നേരം വെളുത്തിട്ട് നീ പോകാവുള്ളൂ, എൻ്റെ കൂടെ നിന്നോളണം.
അല്ല തരുവോ, ഷെയർ തരുവോ?
ഷെയർ തരാ.
ഒരർത്ഥത്തിൽ സാറ് ഞാനൊക്കെ ഒരേപോലെ അല്ലേ?
അതെന്താടാ?
സാറ് യൂണിഫോം ഇട്ട കള്ളൻ, ഞാൻ യൂണിഫോം ഇടാത്ത കള്ളൻ.
ആ ഒരേ തൂവൽ പക്ഷികൾ.
ലജ്ജാവതിയേ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയേ
ആ ആ
ഇവിടെ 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 എന്നത്
നിന്റെ കള്ളക്കട കണ്ണിൽ.
നീ ആരാടാ ലജ്ജാവതി പാടാ?
ആ
നീ ആരാ? പിന്നെ ജാസി ഗിഫ്റ്റോ?
ഞാൻ വെറുതെ പാട്ട് പാടിക്കൊണ്ട്.
ഇടിച്ചു നിന്നെ ഞാൻ. ആ ആ, ഏ, സൈക്കിളിന് ബെല്ലോടാ നിന്റെ സൈക്കിളിന്.
ഏ എന്റെ പൊന്ന് സാറേ, ബ്രേക്ക് ഇല്ലാത്ത സൈക്കിൾ എങ്ങനെ ബെല്ലുണ്ടാവുക?
ബ്രേക്കില്ലെന്നവന്.
അപ്പൊ നിന്റെ സൈക്കിളിന് ബ്രേക്കും ഇല്ലേ?
ഈ സാറിനൊന്നും അറിയാൻ മേലാത്ത പോലെ ലൈറ്റ് ഇല്ലാത്ത സൈക്കിളിന് എങ്ങനെയാ ബ്രേക്ക് ഉണ്ടാവുക?
ആ എടാ, അപ്പൊ നിന്റെ സൈക്കിളിന് എടാ ലൈറ്റ് ഇല്ല, ബെല്ലില്ല, ബ്രേക്ക് ഇല്ല, ഒന്നുമില്ലേ?
ആ എന്റെ പൊന്ന് സാറേ, സ്റ്റാൻഡ് ഇല്ലാത്ത സൈക്കിളിന് എന്തിനാ ഈ മാതിരി സാധനങ്ങളൊക്കെ? ഇതിന്റെയൊക്കെ ആവശ്യം എന്താ?
അത് ശരി, അപ്പൊ നിന്റെ സൈക്കിളിന് സ്റ്റാൻഡും ഇല്ല, ബെല്ലും ഇല്ല, ബ്രേക്കും ഇല്ല, ലൈറ്റും ഇല്ല അല്ലടാ?
എന്റെ പൊന്ന് സാറേ, കട്ടോണ്ട് വരുന്ന സൈക്കിളിന് ഈ സാധനങ്ങളെ കൊണ്ട് നോക്കാൻ പറ്റുമോ നമുക്ക്?
എടാ, അവൻ കട്ടോണ്ട് വന്ന സൈക്കിൾ. ഏ
ഏ
എടാ ഇവൻ ആരാടാ ഇവൻ?
കട്ടോണ്ട് വന്ന സൈക്കിളാ, നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ജയില് ചാടി വരുന്ന എന്നെ ഇനി എന്നോ അറസ്റ്റ് ചെയ്യാനാ? ഒന്ന് പോ സാറേ അവിടുന്ന്.
അത് ശരി, ഇവൻ വലിയ പുള്ളിയാണല്ലോടാ ഇവൻ.
എടാ, അവൻ ജയിലേടി വന്നാണല്ലേ, നിന്നെ എടുത്തോളാടാ ഞാൻ.
അമ്പടാ.
ആ
ആ ഇനി എപ്പ എടുക്കാൻ അവനെ?
ആഹാ, അവനോടൊക്കെ ദൈവം ചോദിച്ചോളും.
ഡാ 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 ഇങ്ങോട്ട് മാറിക്കടാ. എന്താടാ നിന്റെ പേര്?
S I Kuttanpillai.
ഓ, നിങ്ങളോടല്ല, ഞാൻ അവനോടാ ചോദിച്ചത്.
ഏ ആ അവനോട് ഞാൻ ചോദിച്ചോളാം, അതിനുള്ള പ്രായവും കാര്യങ്ങളൊക്കെ ഇരിക്കണ്ടോ കേട്ടോ. താൻ കയറി ചോദിക്കൊന്നും വേണ്ട കേട്ടോ. ഇങ്ങോട്ട് മാറിക്കടാ, ഇങ്ങോട്ട് മാറാ. എന്താണത്?
ഇത് കുറച്ച് ബോംബാണ് സാർ.
എന്താണ് നാളെ
നാളെ ഹർത്താലല്ലേ, നാട്ടുകാർക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടി കുറച്ച് ബോംബാ.
ബോംബാ?
ആ
എടാ, ബോംബ് ആരെങ്കിലും പ്ലാസ്റ്റിക് കവറിൽ കൊണ്ടു നടക്കോടാ? ഏ കൊണ്ടു നടക്കോടാ ആരെങ്കിലും പ്ലാസ്റ്റിക് കവറിൽ ബോംബ്?
സഞ്ചി കിട്ടിയില്ല സാർ.
സഞ്ചി കിട്ടിയില്ല അല്ലേ?
ആ
തോപ്പി വെച്ച ഞാൻ ആരാന്ന് നിനക്ക് അറിയാമോടാ?
ആ
ഈ തോപ്പി തലേ കയറിയ നിന്നെ ഞാൻ
അമ്മേ, അയ്യോ അയ്യോ അമ്മേ, ഇടിക്കില്ല സാറേ, അയ്യോ അമ്മോ.
കൊല്ലൂടാ, ചവിട്ടി കൂട്ടൂടാ.
ഏ
പ്ലാസ്റ്റിക് കേരളത്തിൽ നിരോധിച്ചേക്കുവാണ്.
ആണോ?
പ്ലാസ്റ്റിക്കിന്റെ ഒരു അംശം ഇവിടെ കണ്ടുപോകരുത്.
ആ ആ
ബോംബായാലും കൂമ്പായാലും എന്തായാലും ചാക്കി കെട്ടിക്കൊണ്ട് നടന്നോളണം കേട്ടോ.
സഞ്ചിക്കകത്ത്. ആ ആ ആ ഓ രക്ഷപ്പെട്ടു.
എന്റെ സ്റ്റേഷൻ പരിധിയിൽ പ്ലാസ്റ്റിക് കണ്ട നിന്റെ അണ്ടൻ ഞാൻ ഇളക്കും ഞാൻ. കേറിപ്പോടാ, വിട്ടുപോടാ. തൊപ്പി വെക്കണ എന്നോടാ അവന്റെ കളി. അല്ല പിന്നെ. എടാ പരമു, നിന്നെ കണ്ട ഇപ്പൊ ഒറിജിനൽ പോലീസായിട്ട് തോന്നൂലടാ. എന്നെക്കാളും സ്റ്റൈലാട്ടാ നീ.
അതെ, സത്യത്തിലുണ്ടല്ലോ സാറ് കള്ളനും ഞാൻ പോലീസും ആകേണ്ടതാ.
പോടാ അവിടുന്ന്. പക്ഷെ നിനക്ക് എന്തിന്റെ ഒരു കുറവുണ്ട്.
ഏ കുഴപ്പമൊന്നുമില്ല.
ഉണ്ട് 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 ഉണ്ട്. നീ ഇത് പിടിച്ചേ.
ഏ അളവ് കറക്റ്റാണല്ലോ. അല്ല ആത്തിയില്ലല്ലേ?
ഇതിന്റെ കുറവല്ലടാ, ശരിക്കും എന്തിന്റെ ഒരു കുറവുണ്ട്.
പിന്നെ
എന്തോ ഒരു സാധനത്തിന്റെ കുറവ്.
സാർ ഈ തൊപ്പി ഇങ്ങോട്ട് തന്നെ.
ആ തൊപ്പിയുടെ കുറവാണ്.
ആ ഐശ്വര്യമായിട്ട് ഈ തലയിലോട്ട് വെച്ചേ.
ഇന്നാ എന്റെ പൊന്നോ. Yes sir.
ആ കൊള്ളാം.
അയ്യോ അമ്മേ, അമ്മേ, അയ്യോ അമ്മേ, അയ്യോ അയ്യോ.
തനിക്ക്
എന്തിനാ പരമോ നീ എന്നെ ഇങ്ങനെ ഇട്ടിടിച്ചത്?
എന്താന്നറിയാൻ മേല, ഈ തൊപ്പി വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇങ്ങനെ.
ആ ഏ.
Gulf Gate comedy Tambola.
ആ ഒച്ച വെക്കല്ലേ, ഒച്ച വെക്കല്ലേ. അപ്പോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും കൂടെ ഇന്നിവിടെ കൂടിയിരിക്കാനുള്ള കാരണം എന്താണ്? എന്താണ്? ആ അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നിവിടെ ആശുപത്രി സന്ദർശിക്കാൻ വരുന്നുണ്ട്. ആ അപ്പൊ എന്താ നമ്മൾ വേണ്ടത്? നമ്മളൊക്കെ വളരെ മാന്യമായി പെരുമാറണം. ഇന്ന് ഏറ്റവും മാന്യമായി പെരുമാറുന്ന, ഏറ്റവും ഡീസന്റായി പെരുമാറുന്ന ഒരു ഭ്രാന്തന് നമ്മളൊരു പ്രത്യേക സമ്മാനം കൊടുക്കുന്നതാണ്.
ഡോക്ടറേ ഡോക്ടറെ ഡോക്ടറെ, നമ്മുടെ അന്തപ്പൻ കിണറ്റ് വീണ്.
ആ എങ്ങനെ എങ്ങനെ?
നമ്മുടെ അന്തപ്പൻ കിണറ്റ് വീണ്.
ഏ അന്തപ്പൻ കിണറ്റിൽ വാ, രക്ഷിക്കാം രക്ഷിക്കാം, വാ വാ വാ, രക്ഷിച്ചാ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ രക്ഷിച്ച് രക്ഷിച്ച്.
നന്നായി. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഈ നിൽക്കുന്ന വേണു നമ്മൾ അന്തപ്പനെ രക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ച സമ്മാനം മറ്റാർക്കുമല്ല, ഈ നിൽക്കുന്ന വേണുവിന് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരും കൈയടിച്ചേ. ആട്ടെ വേണു, നമ്മുടെ അന്തപ്പൻ എവിടെന്ന്?
അന്തപ്പൻ കിണറ്റിൽ വേണ്ടി ഫുള്ളായിട്ട് നനഞ്ഞു പോയില്ലേ, അതുകൊണ്ട് അന്തപ്പൻ ഉണങ്ങാൻ വേണ്ടി കഴുത്തിന് വേണ്ടി കയറും കുരുക്കി മരത്തിന് വേണ്ടി കെട്ടി തൂക്കിയിട്ടുണ്ട്.
ആ വെരി ഗുഡ്.
ആ ഉണങ്ങട്ടെ.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ നിങ്ങളെ കാണാൻ വന്ന മന്ത്രിയാണ്.
എങ്ങനെ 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 എങ്ങനെ?
ഞാൻ നിങ്ങളെ കാണാൻ വന്ന മന്ത്രിയാണെന്ന്.
ആ, രണ്ട് കൊല്ലം മുമ്പ് ഇത് പറഞ്ഞതിനാ എന്നെ ഇവര് പിടിച്ച് അകത്താക്കിയത്.
ആ ഏ?
കൂട്ടുകാരെ, ഇനി നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു മാജിക് കാണിക്കാൻ പോവുകയാണ്. ആ,
കാണിക്ക് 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 കാണിക്ക്.
എന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
ഇല്ല,
ഓം ഗ്രീം. കണ്ണടക്കടാ എല്ലാരും. ഓം ഗ്രീം ഗ്രീം ബ്രാം ബ്രീം ബ്രൂം. എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഇതാണ് എന്റെ മാജിക്. ഇനി വേറൊരു മാജിക്. എന്റെ കയ്യിൽ ഒരു സാധനം ഒളിച്ചിരിപ്പുണ്ട്. എന്താണെന്ന് പറയാമോ?
ബലൂൺ.
അല്ല. എന്താ? അല്ല.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം
പറ.
പറയട്ടെ.
ആ
ആന.
ആ ഞാനില്ല ഞാനില്ല ഞാനില്ല.
അതെന്താ?
ഇവൻ ഒളിഞ്ഞു നോക്കി.
നമസ്കാരം. എന്താ പരിപാടി?
കത്തെഴുതല.
കത്തെഴുതിയാണ്? ആർക്ക്?
എനിക്കെന്നെ.
എന്താ മാറ്റർ?
മാറ്ററോ? അതെങ്ങനെ എനിക്കറിയാം? നാളെ കത്ത് കിട്ടിയിട്ടാകുമ്പല്ലേ മാറ്റർ പറയാൻ പറ്റൂ.
എടാ, നീ എന്തിനാ കൈയടിക്കണേ?
ആന വരാതിരിക്കാനാ.
അതിനിവിടെ ആന വന്നില്ലല്ലോ.
ആ, ഞാൻ കൈയടിക്കുന്ന കൊണ്ടാ ആന വരാത്തത്.
ഏ?
അതെ, ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുന്നതാണ് ഞാൻ. ഇയാൾ ഈ ചുമരും നോക്കി ഇങ്ങനെ നിൽക്കുക. ഒന്ന് ചോദിച്ചു നോക്കാല്ലേ?
ആ, നമുക്ക് ചോദിച്ചു നോക്കാം.
അതെ, ഞാനിവിടെ വന്നപ്പോ തൊട്ട് നിങ്ങളെ ശ്രദ്ധിക്കുക.
ആ ആ ആ ആ ആ നിങ്ങളിപ്പോ വന്നേ ഒരു മണിക്കൂർ.
നിങ്ങൾ ഈ ചുമരും നോക്കി ഇങ്ങനെ നിൽക്കുക, നമ്മളെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അല്ല, എന്താ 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 സംഭവിച്ചത്? ഞാൻ വന്നിട്ടൊരു ഒരു മണിക്കൂറായി. ആ,
കഴിഞ്ഞ രണ്ടു കൊല്ലം ഞാനിവിടെ നോക്കി നിൽക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഒരു മണിക്കൂർ മുമ്പേ വന്ന് നിങ്ങൾ നോക്കിയിട്ട് കാണാൻ ഓടേ.
അതെ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ സാർ, അല്ല അത് പിന്നെ അതുകൊണ്ട് അത് സംഭവം ശരിയാണ്
അപ്പോൾ കാര്യങ്ങളൊന്നും വിഷമിക്കേണ്ട, എല്ലാം പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ ഓക്കെ, ഒരു പ്രശ്നമില്ല.
സാർ സാർ ഒരപേക്ഷയുണ്ട് സാർ.
അപേക്ഷയോ? എന്തപേക്ഷ?
എനിക്ക് ഭ്രാന്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നാണ് സാർ. എല്ലാം മാറി സാർ, അഞ്ചാറ് മാസമായി.
സാർ.
ഇവർ ഇതുവരെ എന്നെ ഇവിടുന്ന് വിട്ടയച്ചില്ല സാർ. ഒന്നെന്നെ രക്ഷിക്കണം,
സാറേ, അത് പിന്നെ അത് അല്ല, ഒരു ഒരു കാര്യം പറയാം.
എന്താ ഡോക്ടർ, എന്താ ഇത്? എടോ, തനിക്ക് എന്താ എക്സ്ക്യൂസാ പറയാനുള്ളത്?
അത് പിന്നെ അല്ല പറയാനുണ്ട്.
തനിക്കൊക്കെ എന്താ ശമ്പളം തരണേ?
അത് അല്ല സമ്മതിക്കില്ല.
വേണ്ട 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 വേണ്ട, നോ എക്സ്ക്യൂസ്. വേണ്ട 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 വേണ്ട. തനിക്കിട
ചെയ്യും.
ഒന്ന് എന്നെ രക്ഷിക്കണം ഇവിടുന്ന്.
ഒന്നും പേടിക്കണ്ട, ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവാണ്.
അല്ല അല്ല സാർ,
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടെ കാര്യം, അത് കഴിഞ്ഞാൽ മറ്റു കാര്യമുള്ളൂ. അപ്പൊ
അല്ല സാർ,
ഓ
സന്തോഷമില്ലേ?
സാർ
ഓക്കെ, ആ മറക്കരുത്, അത് മതി.
ഒരിക്കലും മറക്കില്ല.
സാറേ ഒരു ചെറിയൊരു
ആ നോ നോ നോ, വേണ്ട വേണ്ട. ആ അപ്പൊ പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ.
ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ
ഓ നന്ദി സാർ.
സാറേ, അല്ല അത് സാറേ നിൽക്ക് നിൽക്കേ സാർ.
ഓ.
അയ്യോ എന്റെ അമ്മോ. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, തിരുവനന്തപുരത്ത് എത്തിയ ഉടനെ എന്നെ റിലീസാക്കാനുള്ള ഓർഡർ ആക്കണോ? ആ.